നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തെരച്ചിൽ 13-ാം ദിനത്തിലേക്ക് കടക്കുകയാണെന്ന്. ഇന്ന് രാവിലെ 9ഓടെ തെരച്ചിൽ പുനരാരംഭിക്കുമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് വളരെ മോശം കാലാവസ്ഥയായിരുന്നു സ്ഥലത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നിർത്തിവെക്കേണ്ടി വന്നു. ഇന്നുകൂടി പരമാവധി ശ്രമിക്കുമെന്നാണ് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. അർജുന്റെ ട്രക്കുണ്ടെന്ന് കരുതുന്ന ഗംഗാവലി നദിയിൽ ശക്തമായ അടിയൊഴുക്ക് തുടരുന്നത് ദൗത്യ സംഘത്തിനും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. 10 കിലോമീറ്ററിലേറെ വേഗത്തിലാണ് നദിയിൽ ഒഴുക്ക് തുടരുന്നത്. മുങ്ങൽ വിദഗ്ധർക്ക് പോലും വെള്ളത്തിലെ ഒഴുക്കിൽ പിടിച്ചു നിൽക്കാനാവാത്ത സ്ഥിതിയാണ്. കൂടുതൽ മത്സ്യബന്ധന ബോട്ടുകൾ ഷിരൂരിലെത്തിച്ചിട്ടുണ്ട്. ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള മത്സ്യത്തൊഴിലാളി സംഘം ഇന്നും പുഴയിലിറങ്ങും. ഗംഗാവലി അപകടം നിറഞ്ഞ നദിയാണെന്നും അങ്ങനെയൊരു ദൗത്യം ആദ്യമെന്നും ഈശ്വർ മാൽപെ മാധ്യമങ്ങളോട് രക്ഷാപ്രവർത്തനത്തിന് ശേഷം പറഞ്ഞിരുന്നു. സ്വന്തം റിസ്കിലാണ് പുഴയിലിറങ്ങുന്നത്. ഇതുവരെ ട്രക്ക് കാണാനായിട്ടില്ല. ഇന്ന് വീണ്ടും മുങ്ങി ട്രക്ക് കണ്ടെത്താൻ ശ്രമിക്കും. ഇതുവരെ തകര ഷീറ്റുകളും തടികളും വൈദ്യുതി കമ്പികളും ആണ് കണ്ടിട്ടുള്ളതെന്നും ഈശ്വർ മാൽപെ പറഞ്ഞു. പ്രതികൂല കാലാവസ്ഥയെന്ന് പറഞ്ഞ് രക്ഷാപ്രവർത്തനത്തിൽ നിന്നും പിന്നോട്ട് പോകുന്നതിനോട് കേരള സർക്കാരിനോട് യോജിപ്പില്ലെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് നേരത്തെ അറിയിച്ചിരുന്നു. രക്ഷാപ്രവർത്തനം തുടരുന്നതിൽ കർണാടക സർക്കാർ നിർദ്ദേശമനുസരിച്ച് മാത്രമായിരിക്കും തീരുമാനമെന്നും ഉത്തര കന്നഡ ജില്ലാ കലക്ടർ ലക്ഷ്മിപ്രിയ പറഞ്ഞു. കാലാവസ്ഥ അനുകൂലമാകും വരെ കാത്തിരിക്കുകയേ നിവൃത്തിയുള്ളൂവെന്നും കളക്ടർ അവലോകന യോഗത്തിൽ വ്യക്തമാക്കി. ഉടുപ്പി അക്വാമൻ എന്നറിയപ്പെടുന്ന ഈശ്വർ മാൽപെ നാവികസേനയുടെ സഹായത്തോടെ നിരവധി തവണ പുഴയിൽ മുങ്ങിയെങ്കിലും ട്രക്ക് കണ്ടെത്താനായില്ല. ഒരു തവണ ബന്ധിപ്പിച്ചിരുന്ന കയർ പൊട്ടി ഒഴുക്കിൽപ്പെട്ട ഈശ്വറിനെ നാവികസേനയാണ് രക്ഷപ്പെടുത്തിയത്. പുഴയുടെ നടുഭാഗത്ത് കഴിഞ്ഞ ദിവസം സിഗ്നൽ കിട്ടിയ 4-ാം പോയിന്റിൽ ചെളിയും പാറയും മാത്രമാണെന്ന് ജില്ലാ കലക്ടർ ലക്ഷ്മിപ്രിയ IAS പറഞ്ഞു. ചെളി നിറഞ്ഞതിനാൽ അടിത്തട്ടിലെ ചിത്രങ്ങളും ലഭിക്കുന്നില്ല. 5 നോട്ട്സിന് മുകളിൽ വേഗത്തിലാണ് ഒഴുക്ക്. പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾ കഠിന പ്രയത്നത്തിലാണ്. പുഴയിലെ ബോട്ടുകളിലേക്കും പുഴയിലെ മൺതിട്ടയിലേക്കും കരയിലേക്കും വടം വലിച്ചു കെട്ടി തയ്യാറാക്കിയ പ്ലാറ്റ്ഫോമിലേക്ക് പുഴയിൽ മുള കുത്തിയുറപ്പിച്ചതിനു ശേഷം വടം കെട്ടി ആഴത്തിലേക്ക് ഇറക്കാനാണ് ശ്രമം. പഴയ നിഗമനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കരയിൽ നിന്ന് 132 മീറ്റർ അകലെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പരിശോധന. ലോറി പതിയെ ഒഴുകി നീങ്ങുന്നതായും കരുതുന്നു. 300 മീറ്ററോളം വീതിയുള്ള പുഴയുടെ മധ്യഭാഗത്താണ് ലോറി എന്നാണ് ഇപ്പോൾ കരുതുന്നത്. ലോറിയിൽ മനുഷ്യ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ തെർമൽ സ്കാനിംഗ് പരിശോധനയിൽ കഴിഞ്ഞിട്ടില്ല. ലോറിയുടെ ഡ്രൈവിംഗ് ക്യാബിന്റെ ഗ്ലാസ് അടക്കം തകർന്നിട്ടുണ്ടെങ്കിൽ അർജുൻ പുറത്തേക്ക് തെറിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം പരിശോധനയെ ബാധിക്കുന്നുണ്ട്. നിരാശനാണെന്നാണ് കാർവാർ MLA Satish Sail ഇന്നലെ തെരച്ചിൽ അവസാനിപ്പിച്ച ശേഷം പ്രതികരിച്ചത്. ഗംഗാവലി പുഴയിലെ തെരച്ചിൽ അതീവ ദുഷ്കരമായിരുന്നുവെന്നും മത്സ്യത്തൊഴിലാളിയായ ഈശ്വർ മാൽപെയും നദിയുടെ ആഴങ്ങളിൽ ഡൈവ് ചെയ്തിട്ടും കാര്യമുണ്ടായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മരക്കഷ്ണവും ചെളിയും പാറയും മാത്രമാണ് പരിശോധനയിൽ കണ്ടെത്തിയതെന്നാണ് വിശദീകരിച്ച അദ്ദേഹം ഇന്നും തെരച്ചിൽ തുടരുമെന്നും ഇന്നലെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ തെരച്ചിൽ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.